അഞ്ചാം പാതിര എന്ന് പറയുന്ന സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ സൈക്കോ സൈമ എന്ന് പറയുന്ന കഥാപാത്രം യാഥാർത്ഥ്യത്തിൽ കേരളത്തിൽ നടന്നൊരു സംഭവമായിരുന്നു. ഈ സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനാണ്. നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ സംഭവം പോലീസുകാർക്ക് തിരിയുന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിന് ആ വീട്ടിൻ്റെ അടുത്ത് വലിയ രീതിയിലുള്ള തീ പിടിക്കുകയാണ്. തീ പിടിച്ചപ്പോൾ എന്താക്കുകയാണ്, അവിടെ ഉണ്ടായ അയൽവാസികളെല്ലാം എന്താക്കുകയാണ്, പോലീസിനും അതുപോലെ തന്നെ ഫയർഫോഴ്സിനും വിളിച്ച് കാര്യം പറയുകയാണ്. ഫയർഫോഴ്സിനെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് തന്നെ ഇവർ വന്നപ്പോൾ ഇവർ വീടൊക്കെ തുറന്ന് കയറിയപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് നാല് പേര് പകുതിയോളം വെന്ത് കരിഞ്ഞ രീതിയിൽ മരിച്ചു കിടക്കുന്നതായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ നാല് ബോഡി എന്താക്കിയിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പിന്നീട് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഇവർക്കൊരു കാര്യം മനസ്സിലായി, ഇതിൽ മൂന്ന് പേര് മൂന്ന് ദിവസം മുമ്പേ മരിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അതൊക്കെ കൊണ്ട് തന്നെ ഇവർക്കൊരു കാര്യം മനസ്സിലാകുകയാണ്, ഇതെന്തായാലും ഒരു കൊലപാതകമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം കാര്യങ്ങളെല്ലാം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ആ നാല് പേര് മരിച്ചത് ആരൊക്കെയാണെന്ന് നോക്കുകയാണ്. ആ വീട്ടിലെ തന്നെ ഗൃഹനാഥനായ രാജാ തങ്കപ്പൻ, അതുപോലെ തന്നെ ജിൻസി തങ്കമ്മ, കിയ, അതുപോലെ തന്നെ ലളിത എന്ന് പറയുന്ന ഈ നാല് പേരായിരുന്നു മരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന കാര്യങ്ങളെല്ലാം അയൽവാസികളോട് ചോദിച്ച ടൈമിന് അവർ പറയുകയാണ്, ഞങ്ങൾക്ക് സംശയമുണ്ട്, കേദാർ ജിൻസി രാജിനെ ഞങ്ങൾക്ക് സംശയമുണ്ട്, അദ്ദേഹത്തിന് മിസ്സിംഗ് ആണ്. അതായത് പെട്രോൾ പമ്പിൽ വെച്ചിട്ട് ഏപ്രിൽ എട്ടിന് രാവിലെ പോയിട്ട് പെട്രോൾ വാങ്ങിച്ച് വരുന്നത് കണ്ടിട്ടുണ്ട് എന്നും കൂടി പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇദ്ദേഹത്തിന് പിടിക്കാൻ വേണ്ടി അന്വേഷിക്കാൻ തുടങ്ങുകയാണ്. അന്വേഷിക്കുന്ന ടൈമിന് പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് ഏപ്രിൽ പത്തിന് എന്താക്കുകയാണ്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് എന്താക്കുകയാണ്, ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസുകാർ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങളാണ് ഈ നാല് കൊലപാതകം ചെയ്തിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ തന്നെയാണ് ഈ നാല് കൊലപാതകം ചെയ്തത് എന്ന് പറയുകയാണ്. ഈ നാല് കൊലപാതകം ചിരിച്ചുകൊണ്ട് പോലീസുകാരോട് സമ്മതിക്കുകയാണ്, ഈ നാല് കൊലപാതകം ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന്. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത ടൈമിൽ തന്നെ പോലീസുകാർ ഇദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ഈ നാല് പേരും കൊന്നത് എന്ന്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഇദ്ദേഹം എന്താക്കുകയാണ്, ഇത് സമ്മതിക്കുകയാണ്, ഞാനാണ് ഈ നാല് പേരെയും കൊന്നത് എന്ന് എന്താക്കുകയാണ്, ഇവർ സമ്മതിക്കുകയാണ്. സമ്മതിച്ചതിന് ശേഷം എന്താക്കുന്നുണ്ട്, അങ്ങനെ തന്നെ കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിന് ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് എന്താണ് നിങ്ങൾ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ എങ്ങനെയാണ് കൊന്നത്, കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. അപ്പോഴാണ് പോലീസുകാർ വരെ വളരെയധികം ഞെട്ടിപ്പോയത്. അതായത് ഇദ്ദേഹം ഓസ്ട്രേലിയയിലും പോയിട്ട് ആപ്പ് ഡെവലപ്പിങ്ങും കാര്യങ്ങളെല്ലാം പഠിച്ചു വന്നൊരു വ്യക്തിയായിരുന്നു. അതായത് പിന്നീട് വീട്ടിൽ വന്നതിന് ശേഷം ഡാർക്ക് നെറ്റിൽ ഇങ്ങനെ കൊലപാതകം ചെയ്യുന്ന വീഡിയോ കാണുക, അതുപോലെ തന്നെ വളരെയധികം വലിയ രീതിയിലുള്ള ചോരയൊക്കെ വലിച്ചു കീറുന്ന വീഡിയോസ്, അങ്ങനെയുള്ള പൈസ കൊടുത്തിട്ട് എന്താക്കുകയാണ് വാങ്ങി കാണുകയാണ്. പിന്നീടാണ് ഇദ്ദേഹത്തിന് മനസ്സിലോട്ടൊരു കാര്യം വരുന്നത്, അതായത് ഒരാളെ കൊന്നതിന് ശേഷം പിന്നീട് പുനർജീവിപ്പിക്കാൻ പറ്റുമെന്നൊരു കാര്യം എന്താക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലോട്ട് ഉടലിട്ട് വരികയും പിന്നീട് എന്താക്കുകയാണ്, ഒരു പ്രതിമയെ മേടിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇതിങ്ങനെ വീട്ടിലിങ്ങനെ ചെയ്യുകയാണ്. അതായത് ട്രെയിനിങ് ചെയ്യുകയാണ്. തലക്കടിച്ച് കൊന്നതിന് ശേഷം ഇങ്ങനെ ഇത് കൊല്ലുന്നൊരു ഇങ്ങനെ ക്രൈം സീൻ എന്താക്കുകയാണ് മൂപ്പരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എക്സ്പീരിയൻസിന് മാറ്റിയിട്ട് എന്താക്കുകയാണ് ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം എന്താക്കുകയാണ്, അമ്മയെ, തൻ്റെ സ്വന്തം അമ്മ എന്താക്കുകയാണ്, തൻ്റെ റൂമിലോട്ട് ഞാനൊരു ഗെയിം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്താക്കുകയാണ്, വിളിച്ചു കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ കാണിക്കുന്ന ടൈമിൽ എന്താക്കുന്നുണ്ട്, തലക്കടിച്ച് കൊല്ലുകയാണ്. കൊന്നതിന് ശേഷം ബാത്റൂം കൊണ്ടുപോയിടുകയാണ്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ സഹോദരിയും അതുപോലെ തന്നെ എന്താക്കുന്നുണ്ട്, അച്ഛനും എന്താക്കുന്നുണ്ട്, തലക്കടിച്ച് ഇദ്ദേഹം കൊല്ലുന്നുണ്ട്. കൊന്നതിന് ശേഷം ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. അതേപോലെ ഈ അന്ധവിശ്വാസം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം വന്നതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ എന്താക്കുന്നുണ്ട്, ഏപ്രിൽ എട്ടിന് പെട്രോൾ പമ്പിൽ പോയിട്ട് പെട്രോൾ വാങ്ങിച്ചിട്ട് എന്താക്കുന്നുണ്ട്, ഈ മൂന്ന് പേരെയും കത്തിച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ നാല് പേര് കത്തിച്ചതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്താക്കുന്നുണ്ട്, ഈ ഡമ്മി ഇട്ടതിന് ശേഷം ഇദ്ദേഹം മുങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എങ്ങനെയും സൂയിസൈഡ് ചെയ്ത് തനിക്കും മരിക്കാമെന്ന് മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് എന്താക്കും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, വേറെ എവിടെയും പോയി ജീവിക്കാം എന്ന രീതിയിലെന്ന് ചിന്തിക്കുകയും പിന്നീട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താക്കുകയാണ്, റെയിൽവേ സ്റ്റേഷനിലെല്ലാം പോയിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അതിനുശേഷമാണ് പോലീസുകാർക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് ഏപ്രിൽ പത്തിന് ഇദ്ദേഹത്തിനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കിട്ടുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വൈൻഡപ്പ് ചെയ്യുമ്പോൾ നിങ്ങളോട് പ്രധാനമായി പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെ വീഡിയോ കണ്ടിട്ട് പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afro.